നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി narendramodi സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമ്പോൾ അതത് സംസ്ഥാനങ്ങളിൽ വലിയ ആവേശമാണ്. അത് bjpക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളായാലും bjpക്ക് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളായാലും പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനത്തോടുകൂടി ആ സംസ്ഥാനങ്ങളിൽ വലിയ ആവേശം നമ്മൾ നിഴലിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിപ്പോൾ UP-യിലും ഗുജറാത്തിലും സന്ദർശിച്ചാലും തമിഴ്നാട്ടിലും കേരളത്തിലും സന്ദർശിച്ചാലും അത്തരമൊരു വലിയ വാർത്ത അല്ലെങ്കിൽ അത്തരമൊരു വലിയ ആവേശം ഈ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ narendramodi സന്ദർശിക്കുമ്പോൾ. കാരണം കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. പക്ഷേ 2014 ശേഷം കഥ മാറി മറിയുകയായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും bjp നിർണായകമായ ഒരു സ്വാധീനമുള്ള രാഷ്ട്രീയ കക്ഷിയായി മാറി. ഈ സംസ്ഥാനങ്ങളിലൊക്കെ അദ്ദേഹം റാലികളിൽ സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ വിമർശിക്കുന്നത് പലപ്പോഴും വലിയ വാർത്തയാകാറുണ്ട്. കോൺഗ്രസിനെ അദ്ദേഹം വിമർശിക്കുന്നതും ഈ രാഹുൽ ഗാന്ധി വിമർശിക്കുന്നത് പോലെ ഉണ്ടയില്ല വെടിയൊന്നുമായിരിക്കില്ല. കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കൃത്യമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വച്ചുകൊണ്ടായിരിക്കും കോൺഗ്രസിനെ narendramodi വിമർശിക്കുക. അത്തരത്തിൽ ഒരു വിമർശനമാണ് ഇന്ന് അസമിൽ നിന്ന് ഉണ്ടായത്. പ്രധാനമന്ത്രി narendramodi വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയാണ്. 5 ദിവസം പ്രധാനമന്ത്രി narendramodi വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും. 5 ദിവസം കൊണ്ട് 7 സംസ്ഥാനങ്ങളും സന്ദർശിക്കുക എന്നുള്ളതാണ് ഈ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസം അദ്ദേഹം മിസോറാമിലും മണിപ്പൂരിലും എത്തിയിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മണിപ്പൂർ സന്ദർശനം വലിയ വാർത്തയായിരുന്നു. മണിപ്പൂരിലെ ജനങ്ങൾ ദേശീയ പതാക ഏന്തി പ്രധാനമന്ത്രി narendramodiയെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. narendramodi അവരുടെ ഈ സംഘർഷബാധിത പ്രദേശങ്ങളും ക്യാമ്പുകളുമൊക്കെ സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടു. എല്ലാ സംഘടനകളോടും സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരികെ വരാൻ ആഹ്വാനം ചെയ്തതിന് ശേഷമാണ് narendramodi മണിപ്പൂരിൽ നിന്ന് മടങ്ങിയത്. narendramodiയുടെ സന്ദർശനം മണിപ്പൂർ ജനതയ്ക്ക് വലിയ ആത്മവിശ്വാസം നൽകിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം മണിപ്പൂരിലെ സംഘർഷ സാഹചര്യം ഇപ്പോൾ വലിയ രീതിയിൽ മാറിയിരിക്കുന്നു. അസമിൽ ഇപ്പോൾ bjpയുടെ ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞ സംസ്ഥാനമാണ്. അവിടെ bjpയുടെ നേതാവ് ഹിമന്ത ബിശ്വ ശർമ്മ ശക്തനായ ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ അദ്ദേഹം കോൺഗ്രസിനെ പൊളിച്ചടുക്കിക്കൊണ്ട്, കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നേറുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടേക്കാണ് ഇപ്പോൾ narendramodi എത്തുന്നത്. വർണ്ണാഭമായ പരിപാടികളാണ് narendramodiയെ സ്വീകരിക്കാൻ assam ജനത ഒരുക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം സംസാരിക്കുന്ന വേദിയായാലും അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളായാലും അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയിരുന്ന പരമ്പരാഗതമായ നൃത്തരൂപങ്ങളായാലും അദ്ദേഹം പരമ്പരാഗതമായി നൃത്തം ചെയ്യുന്നവരോടൊപ്പം നൃത്തം ചെയ്തുകൊണ്ട് തന്നെ ആസാമിലെ ആ ജനതയുടെ ആവേശത്തിനൊപ്പം ചേരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അസമിൽ നിന്ന് അദ്ദേഹം അതിനിശിതമായ വിമർശനമാണ് കോൺഗ്രസിനെതിരെ നടത്തിയത്. കാരണം ഒരു കാലത്ത് കോൺഗ്രസ് സർക്കാരുകൾ വർഷങ്ങളോളം ഭരിച്ച ഒരു സംസ്ഥാനമായിരുന്നു.
കോൺഗ്രസ് രാജ്യവിരുദ്ധ ശക്തികളെയും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെയും പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയാണ്. മാത്രമല്ല, പാകിസ്ഥാൻ വളർത്തി വലുതാക്കി വിടുന്ന ഭീകര സംഘടനകളെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ പതിറ്റാണ്ടുകൾ കോൺഗ്രസ് ഈ സംസ്ഥാനം ഭരിച്ചു. പക്ഷേ കോൺഗ്രസിന് മരപ്പാലങ്ങൾ മാത്രമേ നിർമ്മിക്കാനായുള്ളൂ. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഈ സംസ്ഥാനത്ത് വർഷങ്ങളോളം ഭരണത്തിലുണ്ടായിരുന്നിട്ടും കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നിരവധി നിരവധി ബ്രഹ്മപുത്ര നദികൾക്ക് കുറുകെ മരപ്പാലമാണ് കോൺഗ്രസ് കെട്ടിയെങ്കിൽ ഇപ്പോൾ വലിയ വലിയ പടുകൂറ്റൻ നിർമ്മിതികൾ ബ്രഹ്മപുത്ര നദിക്ക് നേരെ അല്ലെങ്കിൽ കുറുകെ സ്ഥാപിക്കാൻ ഇപ്പോൾ bjp സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് ഈ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരത്തിലിരിക്കുന്ന ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ നടന്നത് എന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, ഈ ഹിമന്ത ബിശ്വ ശർമ്മയെ അദ്ദേഹം, assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ അദ്ദേഹം വലിയ രീതിയിൽ പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടു. അതായത് അദ്ദേഹം ഈ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു. മാത്രമല്ല, നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കി അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ താല്പര്യം കാട്ടുകയും ചെയ്തു എന്നാണ് narendramodi പറഞ്ഞു വെച്ചത്. അതായത് assam എന്ന സംസ്ഥാനം അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്നും ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ ഉള്ള സംസ്ഥാനമാണ്. ഈ അനധികൃത കുടിയേറ്റം അസമിൻ്റെ പല മേഖലകളിലും ജനസംഖ്യ സന്തുലിതാവസ്ഥയെ തകിടം മറിച്ചു. ജനസംഖ്യയെ തന്നെ തകിടം മറിച്ചുകൊണ്ട് അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു. സംസ്ഥാനത്തിൻ്റെ വികസനത്തിനെ തടസ്സപ്പെടുത്തുന്നു. സംസ്ഥാനത്ത് ക്രമസമാധാന നില പ്രശ്നമാക്കുന്നു. ഇതിനെല്ലാം വളരെ കൃത്യമായ ചടുലമായ നടപടികളാണ് assam സർക്കാർ സ്വീകരിക്കുന്നത്. കുടിയേറ്റത്തിനെതിരെ കുടിയേറ്റക്കാരെ കണ്ടെത്തി അതിർത്തിക്ക് പുറത്തേക്ക് ചവിട്ടിത്തള്ളാനുള്ള ആർജവം സർക്കാർ കാണിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റം സംസ്ഥാനത്തേക്ക് ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. അനധികൃത കുടിയേറ്റത്തെ തടയാൻ ആ സർക്കാരുകൾ മടിച്ചു നിൽക്കുമ്പോൾ assam സർക്കാർ ഈ അനധികൃത കുടിയേറ്റക്കാരെ തടയാനും യഥാർത്ഥത്തിലുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് ക്ഷേമം ഉറപ്പാക്കാനും ഹിമന്ത ബിശ്വ സർക്കാരിന് കഴിഞ്ഞു എന്നാണ് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു വച്ചത്. അദ്ദേഹത്തിൻ്റെ വളരെ ആവേശകരമായ assam സന്ദർശനം ഇന്ന് അവസാനിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് assam. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.